ആ സ്ത്രീകൾ അനുഭവിച്ച വേദന ഇവർ അറിയുന്നില്ല.
മനുഷ്യ മൃഗങ്ങളല്ലേ ഇവരൊക്കെ, മനുഷ്യരല്ല.
ഇവരെ എന്തോ ചെയ്യണമെന്നറിയാമോ? കെട്ടിത്തൂക്കിയിട്ടിട്ട് വരയണം.
എൻ്റെ ഗ്രാമത്തിനോട് ചേർന്ന് നടന്ന പ്രദേശത്തെ ഈ സംഭവം സത്യത്തിൽ അതിൻ്റെ ഒരു വലിയ ഷോക്കും ഭയപ്പാടുമാണ് എൻ്റെ സത്യത്തിൽ മനസ്സിലുള്ളത്. എങ്ങനെ ഇത്ര ക്രൂരമായൊരു സംഭവം ചെയ്യാൻ കഴിഞ്ഞു? തന്നെ മാത്രമല്ല, നാല് മാസത്തിനിടയിൽ രണ്ട് കൊലപാതകങ്ങൾ നടത്തുന്നു. ആ മൃതശരീരങ്ങൾ പല കഷ്ണങ്ങളാക്കി അവിടെ തന്നെ കുഴിച്ചു,
അവിടെ തന്നെ കുഴിച്ചു മൂടുന്നു, അവിടെ കിടന്നുറങ്ങുന്നു, അവിടുന്ന് എഴുന്നേൽക്കുന്നു, അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു. ആ ഒരു മാനസികാവസ്ഥ. കാര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഏറ്റവും മോശമായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. പക്ഷേ ഇത് ഇതുപോലൊരു അവസ്ഥ, ഈ ഒരു സാധനം ആദ്യം സീരിയൽ കില്ലിംഗ് എന്നുള്ള രീതിയിൽ വാർത്ത വന്നു. പക്ഷേ പിന്നീട് ഇതൊരു നര നരബലിയിലേക്ക് മാറുമ്പോഴേ എങ്ങനെയാണ് മനുഷ്യർക്ക് ഒരാളെ ഇത്രയും ക്രൂരമായിട്ട് കൊല്ലാൻ പറ്റുന്നത്? അതും ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ. ഒരു എനിക്ക് തോന്നുന്നു ഈ വീടിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കുമല്ലേ വീട്ടിൽ പലപ്പോഴും നമ്മളിവിടെ വരുന്ന സമയത്ത് ആൾക്കാർ പറഞ്ഞത് ശബ്ദം കേട്ടില്ല, അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. എന്തായിരിക്കും സംഭവിച്ചത്?
വായിൽ തുണി തിരുകി പ്ലാസ്റ്റർ വരെ ഉപയോഗിച്ചു ഒട്ടിച്ചിട്ടുണ്ട് ശരീരഭാഗങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇത്
പക്ഷേ ഇതിൻ്റെ വിഷയം ഈ സ്ഥലത്തൊക്കെ വീടുകളുണ്ട്, ആളില്ല.
പക്ഷേ പലതിലും ആളില്ല, ആൾ താമസമില്ല. ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ആ പ്രധാന വഴി ഇങ്ങോട്ട് വരുമ്പം കടകംപള്ളി വീട്ടിലേക്ക് വരുന്നു. പിന്നീട് കാണുന്ന വീടിൻ്റെ കിഴക്കൻ പ്രദേശം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ വീട്ടിൽ ഏറെക്കാലമായി ആൾ താമസമില്ല, അവർ വിദേശത്താണ്.
ആ അവർ വിദേശത്താണെന്ന് പറയുന്നു,
പിന്നീട് റബ്ബർ തോട്ടമാണ്. അതിനപ്പുറത്തേക്ക് നോക്കിയാൽ വയൽ പ്രദേശമാണ്, അവിടെ ഒന്നുമല്ല.
അവിടെ രാത്രിയിലൊന്നും ആരും വരുന്നില്ല.
പിന്നീട് ഏറ്റവും അടുത്ത് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമായ ശബ്ദങ്ങൾ കേട്ടാൽ ഇടപെടാൻ കഴിയുക അല്ലെങ്കിൽ അറിയാൻ സാധ്യതയുള്ളത് ആ ഫ്രണ്ടിലത്തെ ആ ഇരുനില വീട് മാത്രമാണ്. തൊട്ടടുത്ത ഈ വീട്ടിലും ആരും താമസിക്കുന്നില്ല.
പക്ഷെ ഞാനേ അല്ല ഇന്നലെ ആ വീട്ടിലെ ചേട്ടനോട് സംസാരിച്ചു. അന്നേരം ഞാൻ ചോദിച്ചു നിങ്ങൾ കേട്ടില്ലെന്ന് ചോദിച്ചു. അന്നേരം ചേട്ടൻ പറഞ്ഞു അവർ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് താമസിക്കുന്നത്, ഉറങ്ങുന്നതൊക്കെ അവരുടെ ബെഡ്റൂമൊക്കെ ഫ്രണ്ടിലാണ്. പക്ഷേ രാത്രിയിൽ എന്തെങ്കിലും നടന്നാൽ കണ്ടില്ലേ ഈ കിഴക്കേ വാതിലില്ലേ, ആ മുറിയോട് ചേർന്നിട്ടാണ് അവർ ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയതെന്നാണ് പോലീസുകാരും പറയുന്നത്. ചിലപ്പോൾ അങ്ങനെ കേട്ട് കാണുന്നില്ല. തൊട്ടപ്പുറത്തെ വീട്ടിൽ ആ നീല പെയിൻ്റ് അടിച്ച വീട്ടിൽ, ആ വാഴ നിൽക്കുന്ന വീട്ടിൽ ഒരാളുമില്ല. ഏറ്റവും അടുത്ത് കേൾക്കേണ്ട അവിടുത്തെ ആൾക്കാരാണ്, അതില്ല.
പിന്നെ സാമാന്യത്തിൽ ഉയർന്ന മതിൽ ഉണ്ട് ഈ വീടിൻ്റെ രണ്ട് ഭാഗത്തായിട്ട്.
പിന്നെ അതെ
അതും ഒരു തരത്തിൽ ഇവർക്ക് ഈ പ്ലാനിങ് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ശ്രദ്ധ വരത്തില്ല എന്നുള്ളതാണ്. ശ്രദ്ധ ആരുടെ ശ്രദ്ധ ഇങ്ങോട്ട് വരും. രാത്രി നമ്മൾ രാത്രി പോകുന്നതല്ലേ, രാത്രി കഴിഞ്ഞ ദിവസം രാത്രി നിന്ന സമയത്ത് വളരെ വിജനമാണ്. അപ്പം പോലീസുകാരും ലൈറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു ശബ്ദമൊക്കെ ഉണ്ട്. പക്ഷേ അല്ലാത്ത സമയത്താണെങ്കിൽ ഈ ചിവീട് കരയുന്ന സൗണ്ട് മാത്രമേ ഉള്ളൂ, പേടിപ്പെടുത്തുന്ന സ്ഥലം തന്നെയാണ്. അന്നേരം ആൾക്കാരും വലുതായിട്ട് വരുന്ന ഒരു പ്രദേശമല്ല. അതുകൊണ്ടായിരിക്കും അവർ ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുത്തത്.
ഇപ്പം ഭഗവത് സിംഗിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് നാട്ടുകാർക്ക് മതിപ്പല്ലാതെ ഒരു നെഗറ്റീവും ഇല്ലാത്തൊരു മനുഷ്യനാണ്.
അന്നേരം
പതിനൊന്ന് മണിയായപ്പോഴാണ് ആരോ എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞു, ആ ടി വി ഒന്ന് വെച്ച് നോക്കിയെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഇങ്ങനൊരു സംഭവം അറിയുന്നത്. വാസ്തവത്തിൽ എനിക്കത് കേട്ടപ്പോൾ ഒരു വലിയ ഞെട്ടൽ തന്നെ ഉണ്ടായത്. കാരണം ഒരിക്കലും നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരു സംഭവമാണ്. അതും ഈ ഒരു വ്യക്തിയിൽ നിന്നും അതുപോലെയുള്ളൊരു വ്യക്തിയായിരുന്നു അയാൾ. ഈ ഒരിക്കലും നമുക്ക് പിന്നെ ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു രീതിയിലുള്ള ഒരു ഇതാണ് എനിക്ക് അന്നേരം ഉണ്ടായത്. അയാൾ ഈ എല്ലാ വിഷയങ്ങളിലും ആധികാരികമായിട്ട് സംസാരിക്കാൻ പിന്നെ കഴിവുള്ള വ്യക്തിയും അറിവുള്ള വ്യക്തിയുമായിരുന്നു. കാരണം ജനകീയാസൂത്രണം പിന്നെ ആയ ആ കാര്യങ്ങൾക്ക് തൊട്ട് ഞങ്ങൾ ഒന്നിച്ച് പ്രോജക്റ്റ് തയ്യാറാക്കാനും അങ്ങനെയൊക്കെയാണ് കൂടുതലും പരിചയപ്പെട്ടത്. ഏത് വിഷയത്തെക്കുറിച്ചും അറിയാനും ഈ പഞ്ചായത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഞാനുമൊക്കെ പിന്നെ ഈ പ്രോജക്റ്റുകൾ തയ്യാറാക്കാനും വേണ്ടിയൊക്കെ അയാൾ അങ്ങനെയുള്ള പിന്നെ പണ്ട് തൊട്ടേ ഉള്ള പരിചയമാണ്. ഇപ്പോഴും എപ്പോൾ കണ്ടാലും സംസാരിക്കുകയും ഒക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കാണാതിരിക്കത്തില്ല. അയാൾ സി പി എമ്മിൻ്റെ പ്രവർത്തകനായിരുന്നു നേരത്തെ. പിന്നെ അയാളുടെ ഈ ജോലി തിരക്കുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ട് അയാൾ പിന്നെ പാർട്ടിയിൽ അങ്ങനെ അധികം പങ്കെടുക്കാറില്ലായിരുന്നു. അയാൾ എന്നും ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്നു എന്നുള്ളതല്ലാതെ പിന്നെ പാർട്ടി മെമ്പർഷിപ്പ് ഇപ്പം സ്ഥലത്ത് ഉള്ളതായിട്ട് എനിക്കറിയില്ല. അതാണ് ഇപ്പം അയാളൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും പുരോഗമന കാര്യങ്ങൾക്കും എല്ലാം. കാരണം അതാണല്ലോ ഈ ഇങ്ങനെ പുരോഗമന ചിന്താഗതിയുള്ള ഒരാളുടെ നിന്നും ഇങ്ങനെ ഒരു ഒരു പിന്നെ പ്രവൃത്തി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഇതാണ്. ഈ ചില ഇതുണ്ടല്ലോ, ദുമുഖ വ്യക്തിത്വം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയാനൊക്കത്തില്ല. കാരണം ഇയാളുടെ ഒരു മുഖം മാത്രം നമുക്ക് കാണുന്നുള്ളൂ. ആ മുഖം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഒരു രീതിയിലുള്ള ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും നമ്മൾ പിന്നെ അനുഭവത്തിൽ വരുന്നതും. അല്ലാതെ ഇങ്ങനെ യാതൊരു കാരണവശാലും ഇങ്ങനൊരു സംഭവം ഉള്ളതായിട്ട് നമുക്കറിയത്തില്ല.
അദ്ദേഹം സി പി എമ്മിൻ്റെ ഒരു അനുഭാവിയാണ്. അദ്ദേഹം ജീവിക്കുന്ന ആ മേഖലയിൽ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പാർട്ടിയുടെ ഏതെങ്കിലും ചുമതലയോ അല്ലെങ്കിൽ അംഗത്വമോ ഒന്നുമില്ല. പാർട്ടിയുടെ ഒരു സജീവമായ ഒരു അനുഭാവിയായി പൊതുപ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളെന്നേ ഉള്ളൂ. ആ നിലയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ദീർഘകാലമായ ഒരു ഇടതുപക്ഷ അനുഭാവിയായിട്ടിരിക്കുകയും ഇടതുപക്ഷ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ വായിക്കുകയും ഒരു പുരോഗമന ആശയങ്ങളോട് കൂടുതൽ ആഭിമുഖ്യമൊക്കെ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള വായനയും കലാ കായികയോ സാഹിത്യരംഗത്തൊക്കെ അദ്ദേഹം ചെറിയ ചെറിയ എഴുത്തൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇടതുപക്ഷ പ്രസിദ്ധീകരണങ്ങൾ വാങ്ങിച്ച് വായിക്കുക. മുമ്പൊക്കെ കലാകൗമുദി, mathrubhumi, അതൊക്കെ ഇദ്ദേഹത്തിൻ്റെ സ്ഥിരമായ ഒരു വായനക്കാരൻ കൂടിയായിരുന്നു. പക്ഷേ ഈ അടുത്തൊരു അഞ്ചാറ് വർഷത്തിനിടയിൽ അദ്ദേഹം അങ്ങനെയുള്ള ഈ പൊതുരംഗത്ത് രാഷ്ട്രീയ സംഘടനാ രംഗത്തോടുള്ള ആഭിമുഖ്യത്തേക്കാൾ കൂടുതൽ വൈദ്യ ചികിത്സയെ കേന്ദ്രീകരിച്ച് വീട്ടിലുള്ളിൽ ഒതുങ്ങി കൂടുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
പിന്നീട് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ അവരൊരു വലിയ ഭക്തയായിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അയാൾ അവരുടെ കൂടെ മിക്കവാറും ഒക്കെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നൊരു പൊതുവായ സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് മുമ്പ് ഒരിക്കലും ഒരു ഒരു സംശയത്തിനിടയാക്കുന്ന നിലയിലുള്ള എന്തെങ്കിലും ഒരു പ്രത്യേകതയോ ഒരു ക്രിമിനൽ പശ്ചാത്തലമോ ആഭിചാരക്രിയകളും മറ്റുമൊക്കെ നടന്നിട്ടുള്ള ഒരു വീടാണെന്നുള്ള പോലും ഏറ്റവും അടുത്ത സഹകരിച്ചിട്ടുള്ള ആളുകൾക്ക് പോലും ഇന്നേവരെ ബോധ്യപ്പെട്ടിട്ടില്ല.
അല്ല,
കിഴക്ക് ഭാഗത്തെ കുഴിയാണ് ആദ്യം കൊല്ലപ്പെട്ട റോസിൻ്റെ.
ആ കിഴക്ക് ഭാഗത്ത്, അതെ അതെ, റോസലിൻ റോസലിൻ്റെ അതായത് അവരെ ഇവിടെ കൊണ്ടുവരുന്നു. അവരെ ഒറ്റയടിക്ക് തല ബോധം പോയെന്നാണ് പറയുന്നത്. അവരുടെ ബോധം പോയി. അവരെ ഈ ഇതുപോലെ പറഞ്ഞ രീതിയിലെല്ലാം ചെയ്യുന്നു. അവരുടെ സ്വകാര്യ ഭാഗത്തൊക്കെ തന്നെ കത്തി കുത്തി കയറ്റുന്നു. അതിന് ശേഷം ഒരു കുറച്ച് ഭാഗങ്ങൾ, അതായത് ഈ ഡെഡ് ബോഡിയുടെ ഭൂരിപക്ഷ ഭാഗങ്ങളും ഇവിടെ നിക്ഷേപിക്കുന്നു. നമ്മൾ ഈ ഹൊറർ നോവലുകൾ വായിച്ചിട്ടുണ്ട്, ഡ്രാക്കുള കോട്ട എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെ പറയേണ്ടത് ഡ്രാക്കുള കോട്ട ഒന്നുമല്ല, അല്ലെങ്കിൽ നരഭോജി കോട്ട അല്ലെങ്കിൽ നരബലി കോട്ട എന്നൊക്കെ പറയണം. ഇത്രയും ആൾക്കാർക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? ഈ സ്ഥലത്താണ് പത്മയെ കുഴിച്ചിട്ടത്. പത്മയെ കുഴിച്ചിട്ടത് അതിന് അവർ ഒരാളെ വിളിച്ചു വരുത്തി, ഒരാളെ വിളിച്ചു വരുത്തി അയാളെ കൊണ്ട് കുഴിയെടുപ്പിച്ചിട്ടാണ്.
വേസ്റ്റ് കുഴി എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വേസ്റ്റ് കുഴി എടുക്കാൻ ചെന്നത്. ഞാൻ അന്ന് ചെന്നില്ല, വിളിച്ചതിനന്ന് ചെന്നില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് ഒരാൾത്തുള്ള ഇപ്പോൾ എനിക്ക് പണിയാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഫോൺ നമ്പർ ഞാൻ വേഗം വിളിക്കാം, അന്നേരം വരാൻ പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞ് പുള്ളി വിളിക്കാൻ പറഞ്ഞു, ഇന്ന് എനിക്കൊക്കത്തില്ല അണ്ണാ, നാളെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഞാൻ ചെന്ന് ഒരു പന്ത്രണ്ട് മണി വരെ പണിഞ്ഞ്. എന്നിട്ട് വിശപ്പൊക്കെ ആയി ഞാൻ കയറി പോന്നു. എന്നിട്ട് പിറ്റേ ഞാൻ പറഞ്ഞു ബാക്കി രാവിലെ ഒന്ന് എടുത്ത് തരാമെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ചെന്ന് ഒരു ശാലം രണ്ട് മണിക്കൂറൂടെ പണിഞ്ഞ് പണിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടിയിലോട്ട് ഞാൻ ഭയങ്കര താഴ്ച, അല്ല താഴ്ചയല്ല ഉറപ്പാണ് ചീങ്കേ. ഞാൻ പറഞ്ഞു ഇത്ര പറ്റത്താണ് ഇത് പാറയല്ല വെട്ടുകല്ല് പോലുള്ള ആ ആ കല്ല്.
പാറയായിരുന്നു അതോ?
ഞാൻ പറഞ്ഞു ഇത് വെട്ടിക്കുഴിക്കാൻ പാടാ, എന്നെ കൊണ്ട് ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ഒരു മൂന്നര അടി മൂന്നേ മുക്കാൽ അടിയേ ഉള്ളൂ.
എത്ര ആഴം ഉണ്ടാവും ചേട്ടാ ആ കുഴിക്ക്?
സമയം ഏകദേശം നാലടി സ്കോറായിട്ടാണ്.
ഇതിൻ്റെ എന്തെങ്കിലും സൂചന ഉണ്ടായിരുന്നു? ഇത്
ആ ഒരു സൂചന വേസ്റ്റ് വഴി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് തിരക്കേണ്ട കാര്യമില്ല, നമ്മൾ കൂലിപ്പണിക്കൊക്കെ പോകുന്നവരല്ലേ. അപ്പം പറഞ്ഞു ഒരു വേസ്റ്റ് കുഴി വേണമെന്ന് പറഞ്ഞാൽ ഞാനെന്താ വെട്ടിത്തരാൻ പണിയില്ലായിരിക്കുമായിരുന്നു. ചെന്നൊരു വേസ്റ്റ് കുഴി വെട്ടിക്കൊടുത്ത്.
ആ സമയത്ത് ഈ ഭഗവത് സിംഗും ഭാര്യ ലൈലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു?
വേറെ ആരും അവിടെ കണ്ടായിട്ട് ഓർമ്മയില്ല, ആരും ഇല്ലായിരുന്നു, ഇവർ രണ്ടുപേരും ഉള്ളായിരുന്നു. വേറെ ആരെയും അവിടെ കണ്ടിട്ടില്ല. ഇവർ രണ്ട് ആ പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വരും, പിന്നെ ഞാൻ കയറിപ്പോ അന്നേരം അവർ വന്ന് ആ വാതിക്കലൊക്കെ നിൽക്കുന്ന കാണാം ചേച്ചി, അല്ലാതെ ആരെയും അവിടെ കണ്ടായിട്ട് ഒരു ഓർമ്മയില്ല. പിന്നെ നേരത്തെ തൊട്ട് എനിക്ക് ഇവരെ അറിയാം, ഒരു പത്ത് വർഷത്തിന് മേളിൽ തൊട്ട് അറിയുകയും ചെയ്യാം.
എന്തെങ്കിലും ഇങ്ങനെ മോശം ഒരു സാഹചര്യമുള്ള ആൾക്കാരാണെന്ന് കരുതി?
ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഈ സമയം വരെ എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം ഈ സംഭവിച്ചതിന് ശേഷം ഇവരിത്ര ക്രൂരരായിരുന്നു എന്നുള്ളത് മനസ്സിൽ തോന്നി, അത്രയേ ഉള്ളൂ.
സ്വന്തം വീടിനോട് ചേർന്നിട്ട് ഇങ്ങനെ കുഴിയെടുത്ത് ഒരു ബോഡി മറയുന്നത് എന്തായിരിക്കും കാര്യം? അതങ്ങനെ
എനിക്ക് തോന്നുന്നത് ഇത് കൊലപ്പെടുത്തുന്നതിനും ഈ ബോഡി സംസ്കരിക്കുന്നതിനൊക്കെ ഒരു കൃത്യമായ പ്ലാനിങ് ഉണ്ടായിട്ടുണ്ട്. കാരണം അവരൻ്റെ സ്ഥലത്ത് ഇത്തരത്തിലൊരു കുഴി എടുത്തൊരു മൃതശരീരം മൂടിയാൽ സംശയത്തിനിട വരുത്തും.
കണ്ടെത്താൻ സാധിക്കും.
അത് അപ്പം ഏറ്റവും അടുത്ത് വീടിനോട് ചേർന്ന് സ്വന്തം സ്ഥലത്ത് തന്നെ മറവ് ചെയ്താൽ മറ്റാരും സംശയിക്കില്ല എന്നുള്ള ആസൂത്രണം ഇതിന് പിന്നിലുണ്ടായിട്ടുണ്ട്. ഈ മൃതശരീര ഭാഗങ്ങളിങ്ങനെ കഷ്ണം കഷ്ണമാക്കി മുറിച്ച് മാറ്റി എന്നൊക്കെ പറയുന്ന സത്യത്തിൽ വായിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമവുമല്ല, ഭയപ്പാടാണ് തോന്നിയത്.
ഒന്ന് ഈ ബോഡി എടുക്കുന്ന സമയത്ത് ആദ്യം ഇവിടെയാണ് നമ്മുടെ പത്മം എന്ന് പറയുന്ന തമിഴ്നാട് സ്വദേശിനിയുടെ മൃതദേഹത്തിൻ്റെ അവശിഷ്ടം ആദ്യം എടുത്തത്. ഇവിടുന്ന് ഇവിടേക്കൊന്നും നമ്മളെ കയറ്റത്തില്ല. അല്ല, ഒരു നൂറ് മീ ഒരു അമ്പത് മീറ്ററോ അതിനടുത്തേക്ക് ഉള്ള സ്ഥലത്താണ് നമ്മളെ പോലീസ് നിർത്തിയിരുന്നത്. ഒരു ഒട്ടും സഹിക്കാൻ വയ്യ, അസഹനീയമായ ദുർഗന്ധം.
ഗന്ധം.
മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി എന്നുള്ള ഔദ്യോ അനൗദ്യോഗിക സ്ഥിരീകരണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. കൊന്ന് കൊലപ്പെടുത്തി കുഴിച്ചിട്ടതെന്ന് സ്ഥിരീകരിക്കുന്നു. ഒരു ഒരു രക്ഷയില്ല, ഇവിടെ നിൽക്കാനേ പറ്റത്തില്ലായിരുന്നു. കഴിഞ്ഞ പിറ്റേ ദിവസം രാവിലെ ഇവിടെ വന്നപ്പോഴും ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ആ ഒരു എന്തൊക്കെ എന്തൊക്കെയാണ് ഈ ആൾക്കാർ ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്ക് അറിയാത്തത്.
ഈ ഇലന്തൂരിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. നമ്മളിപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ആദ്യം കാണുന്നത് ഈ കാവാണ്. കാവിനോട് ചേർന്ന് ഈ ആസ്പെറ്റോ നിത്യ നിത്യപൂജയുള്ള നിത്യം വിളക്ക്,
ഈ കാവിലൊക്കെ ഇവർ പൂജ നടത്തിയെന്നൊക്കെ നിത്യപൂജ, ഈ ബ്ലഡൊക്കെ അവിടെ കൊണ്ട് ഉപയോ ഒഴിച്ചു വരുന്നു. പിന്നെ ഈ പറയുന്ന ലൈല എന്ന് പറയുന്ന സ്ത്രീ അവരുടെ ഭയങ്കര മനസ്സുള്ള സ്ത്രീയാണെന്ന് പറയുന്നത്. അവർ ഈ ബ്ലഡ് കൊണ്ടുവന്ന ഈ വിളക്ക് വെക്കുന്ന തറയാണല്ലോ ഹൈന്ദവാചാരപ്രകാരം, അങ്ങനെ ചെയ്യരുത്. പക്ഷേ അവർ അങ്ങനെയും ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ചോദ്യം ചെയ്യുമ്പോഴേ കൂടുതൽ അറിയാൻ പറ്റത്തുള്ളൂ. ആ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് വൈദ്യശാല.
ഈ ആസ്പെറ്റോസ് കെട്ടിടമാണ് വൈദ്യശാല.
ഓ ആ ഹാ
വർഷങ്ങളായിട്ട് അവിടെയാണ് ഇങ്ങനെ ആവശ്യവുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകളെ ചികിത്സിക്കുന്ന കേന്ദ്രം അതാണ്. ഇതാണ് ഈ വീടിൻ്റെ പൂമുഖം. ഈ പൂമുഖത്തോട് ചേർന്ന് അതോടൊപ്പം തന്നെ അതിൻ്റെ കിഴക്ക് ഭാഗത്തുമായിട്ടാണ് മൃതശരീരങ്ങളെ കുഴിച്ചിട്ടത്.
സത്യത്തിൽ എനിക്ക് ആ വാതിലോട്ട് നോക്കിയിരിക്കുമ്പോഴേ ഞാൻ ആ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഡ്രാക്കുളയൊക്കെ വായിച്ച സമയത്തുള്ള ആ ഡ്രാക്കുളയുടെ കോട്ട പോലെ സത്യം പറഞ്ഞാൽ ഇത് നരഭോജി അല്ലെങ്കിൽ നരബലിക്കോട്ട എന്നുള്ള മാ അത് മാത്രമാണ് എൻ്റെ മനസ്സിലേക്ക് ഇപ്പം വരുന്നത്. സത്യം പറഞ്ഞാൽ ആ വാതിലോട്ട് നോക്കിയിരിക്കുമ്പോൾ കാര്യം അവർ എണ്ണിട്ട് കഴിഞ്ഞാൽ നേരെ കാണുന്നത് എൻ്റെ ഈ കിടക്കുന്ന ഒരു അവർ കൊന്നു കുഴിച്ചിട്ട ഒരാളുടെ ബോഡിയാണ് ആദ്യം കാണുന്നത്. അത്ര ഇങ്ങനെ ഇത്ര ക്രൂരമായിട്ടാണ്, ഇത്ര നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
സാധാരണഗതിയിൽ ഒരു വീട്ടിൽ മരണം നടന്നാൽ ആ വീട്ടിൽ രാത്രിയിൽ അന്തി ഉറങ്ങുന്നവരുടെ മാനസികാവസ്ഥ, വിഷമമൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
അതെ.
അപ്പം കൊലപാതകം നടന്ന സ്ഥലത്ത് ഉണ്ട് ഉറങ്ങി എത്ര ദിവസമാണ് ഇവർ രണ്ടുപേരും ചെലവിട്ടത്.
പിന്നെ സത്യത്തിൽ ഈ ചില ചേച്ചിമാരോട് സംസാരിക്കുമ്പോഴേ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പേടിയാണ്, ഞങ്ങളെ കൊച്ചുങ്ങളെ പുറത്തിറക്കാൻ പേടിയാണെന്ന് പറയുന്ന സ്ത്രീകളുള്ള നാടാണ് ഇവിടെ. അവിടെയാണ് ഇതുപോലെയുള്ളൊരു ഒരു നരാധമ എന്ന് പറയുന്ന പറയണം അവരെ അവരെ അങ്ങനെയൊന്നും വാക്കുകൾ പറഞ്ഞാൽ പോരാ. ആ സ്ത്രീ ഇത്രയും വൃത്തികേടുകളൊക്കെ ചെയ്ത ഒരു സ്ത്രീ, അവർ ഒരു കാര്യമില്ലാതെ രാവിലെ എഴുന്നേൽക്കുന്നു, കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, അവരവരുടെ പൊതുപരിപാടികളിൽ പോകുന്നു, എന്താ വൈദ്യശാലയിൽ പോകുന്നു, ഭർത്താവിനെ സഹായിക്കുന്നു, സാധിക്കുമെന്നുള്ളതാണ്.
ഒരു സ്ത്രീ ഒരു സ്ത്രീയോട് ഇങ്ങനെ ക്രൂരമായിട്ട് പെരുമാറുക എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അത് പുറത്തു പോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ അതിന് മുന്നേ അവരവരുടെ ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് അവർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതൊക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഒരു ഇവർ മനുഷ്യരാണോ എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. കാരണം നമുക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല ഒരിക്കലും. ഒരു സ്ത്രീ ഒരു സ്ത്രീയോട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആണുങ്ങൾ ചിലപ്പം പെണ്ണുങ്ങളെ ഉപദ്രവിക്കുകയൊക്കെ ശരിയാണ്. പക്ഷെ ഒരു പെണ്ണ് അത് ഇത്ര നീചമായിട്ട് ആദ്യം അവരെ കത്തികൊണ്ട് കുത്തി കഴുത്ത് അറുത്ത് കൊന്നു, വെട്ടിമുറിച്ച് കുഴിച്ചിട്ടു. അത് മൂന്ന് മാസത്തിന് ശേഷം അതേപോലെ തന്നെ ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ജീവനോടെ പച്ചയ്ക്ക് വെട്ടി മുറിച്ച് ഒരു അമ്പത്താറ് കഷ്ണമൊക്കെ ആക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ ആ മനസ്സിൻ്റെ കട്ടി എന്തുവായിരിക്കും. അപ്പോൾ അത് അല്ലെ എന്തുമാത്രം മനസ്സുറപ്പുണ്ടായിട്ടായിരിക്കണം അവരാ ചെയ്തത്. അപ്പം ആ സ്ത്രീകൾ അനുഭവിച്ച വേദന ഇവർ അറിയുന്നില്ല. കാരണം ഇവർ അതുപോലെ തന്നെ ഉള്ള വേദന അറിഞ്ഞ് തന്നെ വേണം ഇവർ ശിക്ഷ അനുഭവിക്കാൻ. അല്ലാതെ ജയിലിൽ പോയി കിടന്നാൽ അവർ സുഖമായിട്ട് അവിടെ കിടക്കത്തേ ഉള്ളൂ.
ഓരോ ദിവസം കഴിയുന്നതോറും ഇതിനെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇരുപത്തിയാറാം തീയതി രണ്ടാമത്തെ കൊലപാതകം നടത്തിയ ശേഷം ഇരുപത്തിയേഴാം തീയതി രാവിലെ ഇവർ രണ്ടുപേരും കൂടി മലയാലപ്പുഴയിൽ, ഇവിടുന്ന് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു രോഗിയെ ചികിത്സിക്കാൻ വേണ്ടി, അതെ അതെ ഷെയ്ൻ സദാനന്ദൻ എന്ന് പറഞ്ഞ ആളുടെ കാല് കുഴ തെറ്റിയത് തിരുമ്മി ശരിയാക്കാൻ വേണ്ടി പോയി.
ആ ക്ഷേത്രത്തിനടുത്ത് മലയാള ക്ഷേത്രം, ആ അതായത് രക്തം പുരണ്ട കൈവായിട്ടാണ് അവർ പോയി ശരിയാക്കാൻ പോയത്.
അതെ, മാത്രവുമല്ല അവിടെ ചെന്ന എട്ട് ദിവസത്തോളം അവിടെ ചെന്നു. ആദ്യത്തെ മൂന്ന് ദിവസം സാധാരണ നിലയിലുള്ള തിരുമ, പിന്നീട് ഒന്നിട വിട്ടുള്ള ദിവസങ്ങളിൽ തിരുമ. ഈ ദിവസങ്ങളിലൊക്കെ മലയാലപ്പുഴ ക്ഷേത്രത്തിൽ ഇവർ സന്ദർശനം നടത്തിയിട്ടുണ്ട്.
ഇരുപത്തിയേഴാം തീയതി അവർ രണ്ട് നോർമൽ പേഴ്സൺസായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ പുറകിലേക്ക് നോക്കുമ്പോൾ ഇരുപത്താറാം തീയതി ഒരു കൊലപാതകം ചെയ്തിട്ട് വരുന്ന രണ്ട് പേരെന്നുള്ളൊരു തോന്നലൊന്നും അവരുടെ ബോഡി ലാംഗ്വേജിലോ അവരുടെ പെരുമാറ്റത്തിലോ ഒന്നും കാണാനില്ലായിരുന്നു. അവർ സാധാരണ പോലെ തന്നെ ആളുകളെ പോലെ തന്നെ പെരുമാറി. ആ ലേഡിയാണെങ്കിൽ അമ്പല കിച്ചണിൽ പോയിട്ട് പിന്നെ ചായ ഉണ്ടാക്കുന്ന കാര്യത്തിൽ പോലും നേതൃത്വം കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ അവർ മലയാലപ്പുഴ അമ്പലത്തിൽ വന്നിട്ട് അവിടെ ഒരു തൂണിയരി പായസം ഓർഡർ ചെയ്തിട്ട് പിന്നെ അവിടെ തൊഴുതിട്ടാണ് അവർ വരുന്നത്. അതിനുശേഷം പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ അവിടുത്തെ അന്നദാനത്തിൽ പങ്കെടുത്ത് അവിടുന്ന് ആഹാരം കഴിച്ചിട്ടുമാണ് അവരിവിടുന്ന് പോയത്. അപ്പോൾ സാധാരണഗതിയിലുള്ള രണ്ട് മനുഷ്യരെ പോലെ തന്നെയാണ് അവർ ബിഹേവ് ചെയ്തത്. യാതൊരു വിധമായ വ്യത്യാസങ്ങളും ഇല്ലായിരുന്നു.
ഇവിടെ ഒരു ഞാൻ വന്നപ്പോൾ പരിചയപ്പെട്ടാണ് ഷിബു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, പൊതുപ്രവർത്തനമൊക്കെയാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ മഹസർ സാക്ഷി. അന്നേരം അദ്ദേഹത്തോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത്, ഈ ലൈല എന്ന് പറയുന്ന സ്ത്രീക്ക് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. അവർ പറയുന്നത് ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് മറ്റൊരു പുരുഷനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, ഒപ്പം തന്നെ കഴുത്തറുത്തത് കാര്യങ്ങൾ, മറ്റൊരു സ്ത്രീയുടെ രഹസ്യഭാഗത്ത് കത്തി കുത്തി കയറ്റിയ കാര്യങ്ങൾ, അതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ആ മനുഷ്യൻ എന്നോട് പറയുന്നത് ഞാനൊരു മരവിച്ച മനസ്സുമായിട്ട് നിൽക്കാന്നാണ് പറയുന്നത്.
നമ്മൾ കടയിലൊക്കെ പോയാൽ ഇപ്പം ഇറച്ചിക്കോഴിയെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കഴുത്ത് കട്ട് ചെയ്യുന്ന സീൻ കാണാൻ സത്യത്തിൽ എനിക്ക് ഇപ്പോഴും അതെ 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 അങ്ങനെയുള്ള ആളുകളുള്ള നാട്ടിലാണ് ജീവനോടെ ശരീരഭാഗങ്ങൾ കട്ട് ചെയ്തത്
നമ്മൾ മോഹം തിരിച്ചിരിക്കും. അത് മാത്രമല്ല, പത്മ എന്ന് പറയുന്ന സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ജീവനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവരുടെ സ്തനം മുറിച്ചത് ഈ പറയുന്ന Bhagaval Singh ആണ്. എത്ര എത്ര ക്രൂരമാണെന്നുള്ള ആലോചിച്ച് നോക്കിയേ.
പുള്ളിക്കാരനുമായിട്ട് ഞാൻ സംസാരിച്ചില്ലായിരുന്നു. കണ്ട പുള്ളിക്ക് ഞാൻ ചെല്ലുന്ന സമയത്ത് പുള്ളി വണ്ടിക്കകത്തിരിക്കുകയാണ്. പക്ഷേ അവരെ ചോദ്യം ചെയ്യുമ്പോൾ അവർക്ക് യാതൊരു ബോഡി ലാംഗ്വേജിൽ പോലും ഒരു വ്യത്യാസമില്ലാത്ത രീതിയിൽ കൂളായിട്ടാണ് അവർ, ലൈല കൂളായിട്ടാണ് അവർ സംസാരിച്ചത്. അവർക്ക് യാതൊരു ഈ ചെയ്തൊരു തെറ്റായിട്ട് തോന്നുന്ന രീതിയിലുള്ളൊരു സമീപനമല്ല അവർ ചെയ്തത്. ഇല്ലില്ല, ഒരു കൂസലും ഇല്ലാതാണ് സംസാരിച്ചത്. അവർ പറ ഈ പിന്നെ പോലീസുകാർ ചോദിച്ചതിനോടെല്ലാം തിരിച്ചവർ കറക്റ്റ് രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇത്രയൊരു സംഭവത്തിനൊരു കൂട്ടു നിന്ന ഒരു സ്ത്രീ, അപ്പം അവർ മനസ്സ് നമ്മൾ ചാനലിൽ കൂടെ എനിക്കിപ്പോൾ ഇത് പറയുമ്പം തന്നെ എന്നെ വിറയ്ക്കുന്നു. അതുപോലെ അതുപോലത്തെ ഒരു അവസ്ഥയാണ് അവർ ചെയ്ത് അവന് കൂട്ടു നിന്ന് അവരെ നമുക്കൊരു മനുഷ്യ സ്ത്രീയായിട്ട് പറയാൻ പറ്റത്തില്ല. അതിന് പോട്ട്, നമ്മളൊരു ഒരു മൃഗത്തെ കൊന്നാൽ പോലും നമുക്കൊരു മനസ്സിൽ ഒരു പേടിയുണ്ട്. അതിന് അപരമായിട്ടാണ് ഇവരിത് ചെയ്തേക്കുന്നത്. കാരണം വെച്ചാൽ ഒരു മൃഗം മൃഗത്തോട് പോലും ഇങ്ങനെ ചെയ്യാറില്ല. അതിന് വിപരീതമായിട്ട് ഇതുപോലൊരു സംഭവത്തിന് കൂട്ടു നിന്നെങ്കിൽ പോലും അവരുടെ മനസ്സിനെ നമ്മൾ ഓർക്കണം. അവരെങ്ങനെയുള്ള സ്ത്രീയാണെന്നും ഏത് രീതിയിലുള്ള ഒരു വ്യക്തിയാണെന്നും നമുക്ക് പറയാതെ തന്നെ അറിയാമല്ലോ. പക്ഷേ അത് രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. പുള്ളിയാ ചെയ്തതെന്നും പറയുന്നുണ്ട്, പുള്ളിക്കാരത്തിയാ ചെയ്തതെന്നും പറയുന്നുണ്ട്. പക്ഷേ അത് കറക്റ്റ് നമുക്കറിയാം. അത് പോലീസ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തെളിയിക്കേണ്ട കാര്യമാണ്.
അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ നമ്മളിവിടെ വന്ന് കണ്ട് ആളുകൾ സംസാരിച്ചത് Bhagaval Singh ഇങ്ങനെ ചെയ്യില്ല, ലൈല ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ ആളുകളുടെ
ആ ഞങ്ങളുടെ ബാബു ഞങ്ങളുടെ ബാബു എന്ന് പറയുന്നു ലൈല ലൈല ചേച്ചി അങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. അവർ പറയുമ്പോഴേ അവർ ഒരിക്കൽ പോലും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് അവർ കരുതിയിട്ടില്ല. അങ്ങനെ അവർക്ക് മീൻസ് നമ്മൾ പറഞ്ഞിട്ടില്ലേ, രണ്ട് മുഖമായിരുന്നു അവർക്ക്.
ഈ ഓരോ ദിവസവും വരുന്ന പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ, അന്വേഷണ സംഘം തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ആളുകളുടെ മനോഭാവത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
ആദ്യം ഇവരിങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ പറയുന്നത്, ഇവരെ അടുത്തറിയാവുന്ന ആളുകൾ പോലും പറയുന്നത് ഇവർക്ക് കനത്ത ശിക്ഷ തന്നെ കൊടുക്കണം.
ഇവരെ എന്തോ ചെയ്യണമെന്നറിയാമോ? ഇവരെ മുഴുവനും വസ്ത്രമില്ലാതെ കെട്ടിത്തൂക്കിയിടണം. കെട്ടിത്തൂക്കിയിട്ടിട്ട് വരയണം. വരഞ്ഞിട്ട് മുളക് പൊടി അങ്ങോട്ട് വാരി തേച്ച് വെച്ചിട്ട് ഈ കാണുന്ന പെണ്ണുങ്ങളെ വിടണം. പെണ്ണുങ്ങളെ വിട്ട് ഇവളുമാരെ നല്ലതായിട്ട് പെതുക്കെ അങ്ങോട്ട് കൊല്ലണം.
പെട്ടെന്ന് കൊല്ലരുത് ഇവരെ. ഇവരെ ഇവർ നരയിപ്പിക്കണം. നല്ല ഇരുട്ടിനകത്തിട്ട് കെട്ടിയിട്ടിട്ട് ശരിക്കും കൊടുക്കണം. ഒരു മാസക്കാലം കൊണ്ടേ കൊല്ലാവൂ, അല്ലാതെ ഇവന്മാരെ ഇങ്ങനെ വിടരുത്. അതാണ് ഞങ്ങളുടെ ശക്തി. ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഞങ്ങൾ അങ്ങനെ ഇറങ്ങണം. ഞങ്ങൾ ഞങ്ങൾ നമുക്ക് സമരത്തിനല്ല പിന്നെ മലയാലപ്പുഴ തുടങ്ങിയ പോലെ ഇവരെന്തിനാ മൂടി മൂടിക്കൊണ്ട് പോകുന്നതെന്നാണ് ഞാൻ ഞങ്ങൾ ചോദിക്കുന്നത്. ഇവരെന്തിനു മൂടിക്കൊണ്ട് പോകുന്നു? തലവാ ഇത്രയും കുറ്റ കൃത്യങ്ങൾ ചെയ്തവരെ ഇങ്ങനെ മൂടിക്കൊണ്ട് പോകുന്നത് എന്തിനാ കാര്യത്തിനാ? നാട്ടുകാർ കാണണം, ഇവരെ നടത്തിക്കൊണ്ട് പോകണം, നടത്തിക്കൊണ്ട് പോകണം, നല്ല അടി കൊടുത്ത് നടത്തണം. ഒക്കത്തില്ലയോ? എല്ലാവരുടെയും ജീവൻ, സാറിൻ്റെ ജീവനും എൻ്റെ ജീവനും ഈ ഇരിക്കുന്ന എല്ലാവരുടെയും ജീവനും ഇല്ല. മുറിച്ചാൽ ഒരുപോലെ ചോര വരുന്നത് അല്ലേ? അതുപോലല്ലേ ഓരോരുത്തർക്കും വേദന. അപ്പോൾ അവരും അത് അനു അനുഭവിക്കണം. അത് വലിയവനായാലും ചെറുവനായാലും കാശുള്ളവനായാലും നടക്കുന്ന പിച്ചക്കാരനായാലും അവൻ്റെയും ചോര ചുമന്ന ചോര തന്നെ.
തക്ക ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇനി ഒരു ഷാഫിയോ ഫഹത്തോ ലൈലയോ ഒന്നും ഉണ്ടാകരുത് ഈ കേരളത്തിൽ. എന്തോ എന്തോ ഇത് മനുഷ്യനെ മനുഷ്യനെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് പച്ച ജീവനത്തെ കണ്ണിൽ ആ രണ്ടാമത്തെ ആ സ്ത്രീയെ ചെയ്തെന്ന് പറഞ്ഞ് ജീവനോടല്ലേ അവർ അവയവങ്ങളൊക്കെ വെട്ടിമാറ്റുമെന്ന് പറയുമ്പോൾ എന്തുവാ ഇത്? ഏ ഞങ്ങൾ ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തുവാ ഇത്? ജീവനോടൊരു മനുഷ്യന് നമ്മുടെ ദേഹത്ത് ഒരു ശകലം ഒരു പൊള്ളൽ പറ്റിയാലോ അല്ലെങ്കിൽ ഒരു ഒന്ന് പിച്ചാത്തി കൊണ്ടൊന്ന് മുറിഞ്ഞാലോ നമ്മൾ എന്തുമാത്രം വേദന സഹിക്കുന്നു, നമ്മൾ അനുഭവിക്കുന്നില്ലയോ? അപ്പോൾ ഇത്രയും ക്രൂരമായിട്ട് ചെയ്യുന്നവർ മനുഷ്യ മനുഷ്യ മൃഗങ്ങളല്ലേ ഇവരൊക്കെ? മനുഷ്യ മൃഗങ്ങളാണ്, മനുഷ്യരല്ല. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലൊരു സ്ത്രീ ഒരു സ്ത്രീയോട് ചെയ്യുമ്പോഴത്തേക്കിന് എന്തുവാ ഈ ഈ കേരളത്തിൽ ഈ നടക്കുന്നതൊക്കെ? വിദ്യാഭ്യാസവും സാക്ഷരതയും എല്ലാം നല്ല നേടിക്കൊണ്ട് മുന്നോട്ട് പോവുക. എന്തുവാ ഇത്? ഇതിനൊക്കെ എന്തുവാ? ഇതിനൊക്കെ ഒരു അറുതി വരണ്ടേ? ഏ അതിന് ആരാ ഇതിനെ മുൻകൈ എടുത്ത ആൾക്കാരെല്ലാം? എല്ലാവരും ഇതിൻ്റെ അകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ മറ്റൊന്നും പണമോ ഒന്നും നോക്കരുത്. ഏത് മനുഷ്യരെയാണെങ്കിലും അവർ മുഖം നോക്കാതെ കണ്ട് തന്നെ അവർക്ക് തക്ക ശിക്ഷ വാങ്ങിച്ചു കൊടുക്കും.
ഈ കൃത്യത്തിൽ ഏർപ്പെട്ട മൂന്ന് പേരും തുല്യ കുറ്റവാളികളാണ്.
ഒരു സംശയം വേണ്ട, തുല്യ കുറ്റവാളി തന്നെയാണ്. കാര്യം ഷാഫി ഇതിൻ്റെ സൂത്രധാരനാണ്. ഷാഫി കൊടും ക്രിമിനലാണ്. അയാൾ രതി വൈകൃതത്തിൻ്റെ അടിമയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയായിരിക്കും അയാൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത്. പക്ഷേ ഈ ഷാഫി എന്ന് പറയുന്ന മനുഷ്യൻ ഇവിടേക്ക് എത്തി അയാൾ ഈ പ്രദേശം കണ്ടെത്തി. കണ്ടെത്തിയ സമയത്ത് എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയാം. അയാളുടെ എല്ലാ വൈകൃതങ്ങൾക്കും എല്ലാ കൊലപാതകങ്ങൾക്കും പറ്റുന്ന ഒരു പ്രദേശമാണിതെന്നാണ് അയാൾ കരുതിയിട്ടുണ്ടാവുക. കാര്യം ഇവിടുത്തെ ഒരു
ഒപ്പം തന്നെ അയാളുടെ മനസ്സിലെ ചിന്തകൾക്ക് അനുയോജ്യമായ രീതിയിൽ ഒരു സീനും അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ക്രിയേറ്റീവ് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷേ എന്താണ് അയാളെ വിളിക്കേണ്ടതെന്നുള്ളതാണ് കാര്യം. ഇത്രയും പാവം പാവപ്പെട്ട സ്ത്രീകളെ അവർക്ക് വലിയ പ്രലോഭനങ്ങൾ നൽകി അവരെ സിനിമയിൽ അഭിനയിപ്പിക്കാം, അല്ലെങ്കിൽ അവരെ വേറെ എന്തെങ്കിലും ജോലി ചെയ്യിക്കാം, പാരിതോഷികം നൽകാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ അവരുടെ തലയടിച്ച് തകർത്ത് അല്ലെങ്കിൽ അവരെ ജീവനോടെ കൊല്ലാൻ നേതൃത്വം കൊടുക്കുക.
പാരിതോഷികം തരാം,
അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ നമ്മുടെ ദേഹത്തുനിന്ന് കൈ മുറിഞ്ഞാൽ തന്നെ എന്തായിരിക്കും ഒരവസ്ഥ?
അതെ, ഒരു മുട്ടുസൂചി വേദന നമുക്ക്.
മുട്ട കണ്ടാൽ തന്നെ എന്തായിരിക്കും അവസ്ഥ? അവരെ ജീവനോടൊക്കെ കഴുത്തറുത്ത് കൊല്ലുക എന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യനെ മനുഷ്യനെ വിളിക്കാൻ പറ്റത്തില്ല. മൃഗങ്ങൾ മൃഗമെന്ന് വിളിച്ചാൽ പോലും മൃഗങ്ങൾക്ക് കണക്കേടായിരിക്കും.
അതെ അതെ, ഈ ഇംഗ്ലീഷ് ക്രൈം സീരീസ് ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ ഇത് സാധാരണ ജീവിതവുമായി, അതെ അതെ, ഹൊറർ സീരീസ് കാണുമ്പോൾ സാധാരണ ജീവിതവുമായി ഇതൊരിക്കലും മാച്ച് ചെയ്യുന്നില്ലെന്നൊക്കെ നമുക്ക് തോന്നും.
ഹൊറർ ഹൊറർ സീരീസ്
പക്ഷേ അതിലൊന്നും ഉള്ളടക്കമായി വരാത്ത സാഹചര്യങ്ങളാണ് Elanthoor സംഭവിച്ചത്. ഇപ്പോഴും ആ സംഭവത്തിൻ്റെ ആദ്യം ലഭിച്ച വിവരം അടക്കം ഇപ്പം മനസ്സിലോടൊന്ന് റിവൈൻഡ് ചെയ്യപ്പെടുമ്പോൾ സത്യത്തിലൊരു ഞെട്ടലും ഭയവും ഉള്ളിലുണ്ട്.
മറ്റേ ആ അദ്ദേഹം മറ്റേ ഏജൻ്റായിട്ട് പ്രവർത്തിച്ച പുള്ളിയാണ് ഇവരെ ബ്രെയിൻ വാഷ് ചെയ്തെടുത്തതാണ്. എടുത്ത അങ്ങനെ ക്യാഷ് സമ്പാദിക്കാൻ നോക്കിയ പരിപാടിയാണ് മറ്റേ ആൾ. അങ്ങനെ എങ്ങനെയോ പ്രലോഭനത്തിൽ വീണതാണ്. അത് സാമൂഹിക പ്രവർത്തനം ചെയ്യുന്ന വ്യക്തികൾ എപ്പോഴും സംശുദ്ധമായ രാഷ്ട്രീയം വേണം ചെയ്യാൻ. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള പ്രലോഭനത്തിൽ വീഴാൻ പാടില്ല, അത് സത്യമാണ്. പക്ഷേ ഇതെങ്ങനെ ആയിപ്പോയെന്ന് എനിക്കിപ്പോഴും സംശയമാണ്.
മനുഷ്യ മനസ്സിൻ്റെ സങ്കീർണതയാണ് ഇത് വെളിവാക്കുന്നത്. നമ്മളെത്ര ശാന്തമായി ജീവിക്കുന്ന ആളാണെന്നും മറ്റുള്ളവരോട് എത്ര സൗമ്യമായി ഇടപെടുന്ന ഒരാളാണെന്ന് പറഞ്ഞാലും അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള അസംതൃപ്തിയും അവർക്ക് എത്തിപ്പെടാൻ കഴിയാതെ പോയ പല സാഹചര്യങ്ങളെക്കുറിച്ചുള്ള നിരാശ മറ്റുള്ളവർ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ മുതലെടുക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഹീനകൃത്യങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അവരവരുടെ ജീവിതത്തിലൊരു പൊതു തിരിച്ചറിവുണ്ടാകണം, എന്ത് ചെയ്യണം എന്ത് പാടില്ല എന്നുള്ളത്. ആ തിരിച്ചറിവ് നഷ്ടപ്പെട്ടു. താൻ ആരാണെന്നും ബോധ്യപ്പ ഉള്ള ബോധവും നഷ്ടപ്പെട്ടു. കാരണം ഒരു വൈദ്യൻ എന്നുള്ള നില മറന്നിട്ടാണ് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിന് വേദന കണ്ട് യാതൊരു വിധമായ മാനസിക വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കാനിടയായത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം മനുഷ്യ ജീവിതത്തിൻ്റെ മറ്റാരും അറിയപ്പെടാ ആർക്കും അറിയാൻ കഴിയാത്തതായ അസംതൃപ്തിയാണ്. ഏറ്റവും നേടാൻ കഴിയാത്തതിനെക്കുറിച്ചും നേടുവാനുള്ള അസാ അസാ അസാധാരണമായ ആഗ്രഹവുമാണ് ഇതിൻ്റെ പിന്നിൽ.
റോസ്ലിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഉണ്ടായ പിഴവ്, പത്മയുടെ അന്വേഷണത്തിൽ ഉണ്ടായ മികവ്, ഇത് രണ്ടും ചർച്ച ചെയ്യുകയും പരിശോധിക്കപ്പെടേണ്ട ഘട്ടവും കൂടിയാണ്.
അതൊരു വലിയ പിഴവാണ്. അത് അല്ല മികവ്. പക്ഷേ പക്ഷേ റോസലിൻ്റെ അന്വേഷണത്തിൽ ആ പിഴവ് അത് വലിയൊരു പിഴവാണ്. കാര്യം അന്ന് അന്വേഷിച്ചിരുന്നെങ്കിലേ ഈ പത്മ എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ സ്വദേശിയായിട്ടുള്ള സ്ത്രീ മരിക്കില്ലായിരുന്നു, ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതെ പോകില്ലായിരുന്നു. പക്ഷേ ആ രണ്ടാമത്തെ അന്വേഷണം കടവന്ത്ര പോലീസിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ സ്ഥിതി മാറി. പെട്ടെന്ന് ആ ഉദ്യോഗസ്ഥർക്ക് എന്തോ സ്ട്രൈക്ക് ചെയ്യുന്നു, എന്തോ ഇതിലെന്തോ പ്രത്യേകത ഉണ്ട് എന്ന് തോന്നുന്നു. കരടിയിലെ സംഭവം അവർ വലുതായിട്ട് ചിന്തിച്ചിട്ട് പോലുമില്ല, അന്നേരം അറിഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ കൊടും കുറ്റവാളിയായിട്ടുള്ള ഈ
ഷാഫി ആദ്യം പിടിയിലാവുന്നു, പിന്നീട് ഭഗവത് സിംഗും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി പിടിയിലാവുന്നു.
അത് വെളിയിലാവുന്നു.
ആ അന്ന് ഈ Bhagaval Singh പിടിയിലാവാൻ കാരണം തന്നെ രണ്ട് കൊലപാതകങ്ങൾ ഇവിടെ വെച്ച് നടത്തി എന്നുള്ള ഷാഫിയുടെ കുറ്റസമ്മത മൊഴിയാണ്. ഇപ്പോൾ ഷാഫി ഒന്നും പറയുന്നില്ല. പക്ഷേ ആദ്യ സമയത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ള സൂചന നൽകി പോലീസ് കൃത്യമായിട്ട്, പോലീസ് ആ ടീം മാത്രമാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞത്. മറ്റുള്ളവരാരും ഈ കാര്യങ്ങളൊന്നും തന്നെ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്.
നമ്മളടക്കം മാധ്യമപ്രവർത്തകർ
നമ്മളടക്കം നമുക്ക് പോലും വലിയ രീതിയിൽ അറിയാൻ സാധിച്ചില്ല. അവസാനമാണ് അറിയാൻ സാധിച്ചത്.
ഈ നരബലിയുമായി ബന്ധപ്പെട്ട അന്വേഷണം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ദിശ പിന്നിട്ടിരിക്കുകയാണ്. അതിൽ പോലീസ് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് അനുബന്ധ തെളിവുകളുടെ ശേഖരണമാണ്. എന്തായാലും ഒരു
എന്തായാലും അവരിപ്പോൾ കസ്റ്റഡിയിലുണ്ടല്ലോ. പോലീസ് ഇത്രയും നന്നായി, കേരള പോലീസാണ്, അവർക്ക് നന്നായി അന്വേഷിക്കാൻ അറിയാം, കാര്യങ്ങൾ കണ്ടെത്തും. ഈ കേസിൽ ലോകമെമ്പാടും ചർച്ച ചെയ്ത കാര്യം ബി ബി സിയിലടക്കം വലിയ വാർത്തയായ സംഭവമാണ്. അതുകൊണ്ട് കുറ്റവാളികളെ കിട്ടി. പക്ഷേ എനിക്കിപ്പോഴും സംശയം ഉണ്ടാവില്ല അവരെ, അതായത് ഇവർക്ക് മാത്രം ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു സംശയം നില നിലനിൽക്കുന്നുണ്ട്. ആ സംശയത്തിൽ നിന്നായിരിക്കും പോലീസിൻ്റെ അന്വേഷണം വരും ദിവസങ്ങൾ മുന്നോട്ട് പോകാമെന്നാണ് എനിക്ക് തോന്നിയത്.
രണ്ടുപേർ മാത്രമല്ല, അതിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നുള്ള സംശയം നാട്ടുകാർക്കുണ്ട്, പോലീസിനുമുണ്ട്.
ആളുകളുണ്ട്.
കൂടുതൽ വിവരങ്ങൾ, ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.
ആ പ്രതീക്ഷിക്കാം. ഉറപ്പായിട്ടും ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെ ആവാനാണ് സാധ്യത.